കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും സ്റ്റേറ്റ് NSS സെല്ലും സംയുക്തമായി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ സുരക്ഷാ ക്യാമ്പയിന് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. യുവജനങ്ങളിൽ ലഹരി ഉപയോഗവും എയ്ഡ്സും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് യുവജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുകയാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം.
കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും കേരള സ്റ്റേറ്റ് NSS സെല്ലും സംയുക്തമായി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ സുരക്ഷാ ക്യാമ്പയിന് എറണാകുളം പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. യുവജനങ്ങളിൽ ലഹരി ഉപയോഗവും എയ്ഡ്സും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വിവിധ നാടൻ കലാരൂപങ്ങളിലൂടെ പ്രൊഫഷണൽ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് യുവജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. IEC van ക്യാമ്പയിന്റെ ഭാഗമായി അന്തർദേശീയ യുവജന ദിനത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച KSRTCയുടെ ബോധവൽക്കരണ വാഹനത്തിന് ജില്ലയിൽ സ്വീകരണം നൽകി. 5 ദിവസങ്ങളിലായി ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ വാഹനം കടന്നുപോകുകയും ബോധവൽക്കരണ കലാരൂപങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യും. കാക്കാരശ്ശി നാടകം, പാവനാടകം, കഥാപ്രസംഗം എന്നീ കലാരൂപങ്ങളിലൂടെയാണ് ബോധവൽക്കരണം നടത്തുന്നത്. വാൻ ക്യാമ്പയിന് മുന്നോടിയായി ജില്ലയിലെ ജയിലുകളിലും തെരഞ്ഞെടുക്കപ്പെട്ട 45 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നാടൻ കലാരൂപങ്ങളിലൂടെയുള്ള ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. പായിപ്ര ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നജി ഷാനവാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇന്ന് ക്യാമ്പസുകളെ പിടിച്ച് കുലുക്കിയിരിക്കുകയാണ്. ലഹരിയുടെ ഉപയോഗം അത് രാജ്യത്തിന്റെ തന്നെ ഘടനയെ മാറ്റിമറിയിച്ചിട്ടുണ്ട്. നമ്മുടെ മയക്കുമരുന്നിന്റെ ഉപയോഗം ഒരു വ്യക്തി ഉപയോഗിക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ആരോഗ്യം നഷ്ടപ്പെടുകയും അതുവഴി അവരുടെ കുടുംബത്തിനും സമൂഹത്തിനും മഹാവിപത്തായി മാറുകയാണ് എന്നുള്ള കാര്യം ഉപയോഗിക്കുന്നവർ ഓർക്കുന്നില്ല. ഇന്ന് സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ഒരു വ്രണമാണ് ലഹരി. നമുക്കറിയാം, പല വീടുകളിലും കണ്ണീര് മാത്രം സമ്മാനിച്ചിട്ടുള്ള മദ്യം, മയക്കുമരുന്ന് ഇന്ന് പൊതുസമൂഹത്തിന്റെ അന്നും ഇന്നും എന്നും ശത്രു തന്നെയാണ്. ഇതെല്ലാം മാറ്റിമറിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഇന്ന് ലഹരിയെ നമുക്കിടയിൽ നിന്നും തുടച്ചു നീക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ബാധ്യത കൂടിയാണ്.
PTA president Faisal Mundangamattam ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യുവജാഗരൺ ജില്ലാ നോഡൽ ഓഫീസർ പ്രൊഫസർ സിജോ ജോർജ് പദ്ധതി വിശദീകരണം നടത്തി. കേരളത്തിലെ വിദ്യാർത്ഥികളിൽ സമഗ്ര ആരോഗ്യ ബോധവൽക്കരണത്തിന്റെയും സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെയും സന്ദേശമുയർത്തിപ്പിടിച്ച് പത്തനംതിട്ട മുദ്ര സ്കൂൾ ഓഫ് പെർഫോമിംഗ് ആർട്സ് കാക്കാരശ്ശി നാടകം അവതരിപ്പിച്ചു.
അതേ, പുലരി തന്നെ. എല്ലാവിധ ലൈംഗിക രോഗത്തിനുള്ള പരിശോധനയും ബോധവൽക്കരണവും ചികിത്സയും പുലരിയിൽ സൗജന്യമാടൂ.
ചുരുക്കി പറഞ്ഞ പരിശോധിച്ച് പരിശോധിച്ച് പോണം, ഇല്ലയോ?
മാളോരെ, നിങ്ങൾ കേട്ടോ? പുലരി, പുലരി.
എടോ, കണ്ടു കേട്ടു എന്ന് പറയുന്നതിലല്ല കാര്യം, പറഞ്ഞു കൊടുക്കുന്നതിലാ കാര്യം. അറിയാവുന്ന കാര്യങ്ങളൊന്ന് പാടി കളിച്ചാട്ടെ.
സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും ലഹരിവിരുദ്ധ ബോധവൽക്കരണ നൃത്തശില്പവും പരിപാടിയോടനുബന്ധിച്ചുണ്ടായിരുന്നു. School principal Santhosh TB, SMC chairman Nasar KN, NSS programme officer Dhanuj, അധ്യാപകരായ പയസ് ഫിലിപ്പ്, ഡോക്ടർ അലി OP, Bijo Joseph എന്നിവർ പങ്കെടുത്തു.